നമ്മുടെ സ്പോക്കറ്റ് അന്ന് വെൽഡ് ചെയ്തില്ലായിരുന്നോ സംഭവം? അതാ ഇപ്പൊ നോക്കിയേ, ഇത് പ്ലേ ആയി കിടക്കണ നോക്കിയേ.
ടയറ് പിടിക്കണോ?
ഞാൻ പിടിച്ച് ഓടിയും ഓടിയും.
ക്യാമറ ഉണ്ട്.
ഇത് പിടിച്ചോ.
നീ എന്തിനാ ഇരുമ്പക്കകത്ത് കൊണ്ട് ഇറക്കിയത്?
സെറ്റ്. ആ ബാഗ് എടുത്തോ, പോട്ടെ. എടാ ഇങ്ങോട്ടുണ്ടോ? Thank you. നമ്മുടെ Xpulse എടുത്തോണ്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. നമ്മളെ കഴിഞ്ഞ ഒരു ഓഫ് റോഡിങ് വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ അകത്ത് നമ്മുടെ വണ്ടിയുടെ ഷാഫ്റ്റ് പൊട്ടിപ്പോയായിരുന്നു. അതിൻ്റെ ഇന്നർ സ്പോക്കിൻ്റെ അതും ഷാഫ്റ്റും തമ്മിലുള്ള പിടുത്തം വിട്ടുപോയി. ആ ഒരു ട്രയൽസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത് ഈ ഒരു ഇന്നർ സ്പോക്കറ്റും ആ ഷാഫ്റ്റും കൂടെ തമ്മിൽ വെൽഡ് അടിച്ച് വെച്ചിട്ടാണ്. ഭാഗ്യത്തിന് അന്ന് ഞായറാഴ്ച ആയിട്ട് ഒരു വെൽഡിംഗ് ഷോപ്പ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വെൽഡ് അടിച്ച് സെറ്റാക്കിയിട്ടാണ് ആ ട്രയൽസ് കംപ്ലീറ്റ് ആക്കിയത്. അപ്പോൾ അത് എനിക്കിപ്പോൾ വണ്ടി ഓടിക്കാം, ഓടിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അടുത്ത ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്ന സമയത്ത് ഷാഫ്റ്റ് ചേഞ്ച് ചെയ്താൽ മതി. പക്ഷേ എനിക്കൊരു വിശ്വാസക്കുറവ്, നമ്മളിപ്പം ഇതൊരു രണ്ടും കൽപ്പിച്ച് നമുക്ക് പോകാൻ പറ്റത്തില്ല. അതായത് നമ്മുടെ പോകുന്ന ഓരോ ട്രയൽസും ഒരു ഓരോരോ മലകളിലാണ്. ആ ഒരു ട്രയൽസ് കയറുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഈ ഒരു വെൽഡിങ് എങ്ങാനും പൊട്ടിപ്പോയാൽ പരിപാടി കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിടെ നിന്ന് ചുമന്നെടുത്തോണ്ട് അതൊന്നും ആലോചിക്കാൻ വയ്യ എന്തൊക്കെ നടക്കണമെന്ന് കേട്ടോ. അപ്പം അതുകൊണ്ട് ഒരു റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് എന്തായാലും ഷാഫ്റ്റ് മാറണം. അപ്പം ഇപ്പം തന്നെ അതൊന്ന് ഇളക്കി പണിഞ്ഞ് പുതിയ ഷാഫ്റ്റ് വാങ്ങിച്ചിട്ട് പുതിയ ലോക്കും ഷാഫ്റ്റ് സീലും എല്ലാം വാങ്ങിച്ചിട്ടൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻജിൻ ഫുള്ള് ഇന്ന് അഴിച്ചെടുക്കണം കേട്ടോ. എൻജിൻ ഇന്ന് രണ്ടാക്കണം. എൻജിൻ കേസൊക്കെ സെപ്പറേറ്റ് ആക്കിയിട്ട് വേണം ആ ഷാഫ്റ്റും കാര്യങ്ങളൊക്കെ മാറാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇഷ്യൂ മെയിനായിട്ട് Xpulse റാലിക്കാണെന്നാണ് കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. നോർമൽ എക്സ്പൾസിന് ഈ ഒരു കംപ്ലൈൻറ്റ് വരുന്നുണ്ട് കേട്ടോ. മിക്ക വണ്ടിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഷാഫ്റ്റിന് കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. നമ്മളിപ്പോൾ ചെയിനൊക്കെ പ്രോപ്പർ ടൈറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇഷ്യൂ വരും. ഓവറായിട്ട് നല്ല രീതിക്ക് ടൈറ്റായ ജാമോ ഫ്രണ്ട് വീലിൻ്റെ ഇന്നർ സ്പോക്കിൻ്റെ ഷാഫ്റ്റും ചെയിനും ഒക്കെ ആയിട്ട് നല്ല ടൈറ്റ് ആവും. നല്ല ജാമായിരിക്കുന്ന സമയത്ത് ഈ ഒരു ഷാഫ്റ്റിൻ്റെ ഈ ഒരു കംപ്ലൈൻറ്റ് വരും. പിന്നെ ഈ ചെയിൻ്റെ ലോക്ക് അത് നിങ്ങൾ പ്രോപ്പറായിട്ടൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും എക്സ്പൾസിനെ സംബന്ധിച്ച്. അപ്പോൾ അതിൻ്റെ ഇഷ്യൂ അത് അതിന് എന്തെങ്കിലും തേയ്മാനമൊക്കെ ഉണ്ടെങ്കിൽ പ്രോ അതും പ്രോപ്പറായിട്ട് പത്ത് ഇരുപത് രൂപയുടെ കേസേ ഉള്ളൂ, അതൊന്ന് മാറി കൊടുത്താൽ അത്ര നല്ലതാകും. അപ്പോൾ ഈ ഷാഫ്റ്റ് കിട്ടുമെന്നാണ് സംശയം. എന്താണ് നമുക്ക് വണ്ടി ഇത് പൊളിച്ചിട്ട് ആ ഷാഫ്റ്റ് എടുത്തുകൊണ്ട് നമുക്ക് ഷോറൂമിലൊക്കെ പോയി അന്വേഷിക്കാം. നമ്മുടെ എക്സ്പൾസിൻ്റെ എൻജിൻ പൊളിക്കൽ പരിപാടി അപ്പോൾ അതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ വണ്ടിയുടെ ഷാഫ്റ്റ് അപ്പോൾ ചേഞ്ച് ചെയ്യാനായിട്ട് പോകാനായിട്ട് ഞാൻ ബൈ സെറ്റാക്കൂലേ നമ്മള്? സെറ്റ്. ബാക്കി പനിയാണ്, എന്നാലും കൂടി ബായി നമുക്ക് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷാഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ ഈ ഒരു എക്സ്പൾസിൻ്റെ, അതായത് റാലിക്കും അതുപോലെ തന്നെ എക്സ്പൾസിൻ്റെ ഒക്കെ നമുക്ക് ഡെക്കാർ എഡിഷൻ എന്ന് പറഞ്ഞൊരു മോഡൽ Xpulse ഹീറോയുടെ Xpulse തന്നെ ഒരു മോഡൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഷാഫ്റ്റ് നമുക്ക് ഇതിനകത്ത് ഡാർട്ട് സൂട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഇടുമ്പോൾ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കി ഗിയർ വീലും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഡാർട്ട് സൂട്ടാണ്. അതിൻ്റെ മില്ലിങ്, അതായത് എൻഡിൽ വരുന്ന ഇന്നർ സ്മോക്കിൽ വരുന്ന ആ ഒരു മില്ലിങ്ങിന് കുറച്ച് നല്ല രീതിക്കുള്ള ത്രെഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇടുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. പക്ഷേ ഞാൻ ഫുൾ അന്വേഷിച്ചു നമ്മുടെ സ്റ്റോക്സ് ഗ്യാരേജിൽ അവരെല്ലാവരെയും വിളിച്ച് നോക്കി. അപ്പം സാധനം അവരൊക്കെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ സാധനം തീർന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ എറണാകുളത്ത് പോയപ്പോൾ അവിടെയും തിരക്കി, ഒരു ഷോറൂമിന് സാധനം സ്റ്റോക്കില്ല, എല്ലാവരും എടുത്തു തരാമെന്ന് പറയുന്നതേ ഉള്ളൂ. പക്ഷേ എവിടെയും കിട്ടാത്തതുകൊണ്ട് എനിക്കിതും കൊണ്ട് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഇതും കൊണ്ട് ഞാൻ ട്രിപ്പ് പോകാനും പറ്റിയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ വണ്ടി റണ്ണിങ് കണ്ടീഷൻ ആണെങ്കിലും നമുക്ക് ഓഫ് റോഡൊക്കെ പോകുന്ന നേരത്ത് നമുക്ക് റിസ്ക് എടുത്ത് പോകാൻ കുറച്ച് പാടാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റോക്ക് സാധനം ഇവിടുത്തെ അടുത്തൊരു ഷോറൂമിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അവിടെ സാധനം വന്നിട്ടുമുണ്ട്. ഇതിനകത്ത് ഇടുന്ന ഷാഫ്റ്റ് ക്വാളിറ്റി ഇല്ലെന്നല്ല, എക്സ്പൾസിൻ്റെ സ്റ്റോക്ക് ഷാഫ്റ്റാണ്, അതായത് റാലിക്ക് വരുന്ന സെയിം ഷാഫ്റ്റാണ് ഇപ്പോൾ ഇടുന്നത്. ടെക്കാറിൻ്റെ ഷാഫ്റ്റിന് കുറച്ച് മില്ലിങ് അതിൻ്റെ കുറച്ച് കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഇതിട്ടാലും മതി, വണ്ടി ഓടിക്കോളും. നമ്മൾ മെയിൻ്റെനൻസ് ചെയ്യുന്ന കണക്കിരിക്കും. ഇനി കറക്റ്റ് ഇതിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റ് ചെക്ക് ചെയ്ത് കറക്റ്റ് മാറി കൊടുത്താൽ Xpulse ഡെക്കാറിൻ്റെ ഷാഫ്റ്റ് മാറിയതുകൊണ്ട് എക്സ്ട്രാ പവറും കാര്യങ്ങളൊന്നും കിട്ടത്തൊന്നുമില്ല, കുറച്ചുകൂടെ ലൈഫ് കിട്ടുമെന്ന് അത് പറയുന്നതേ ഉള്ളൂ. എന്തുമാത്രം കിട്ടുമെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയാലേ പറയത്തുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും നമുക്കിനി ബാക്കി പരിപാടി തുടങ്ങാം. ബൈ, നമുക്ക് വണ്ടി ഇന്ന് തന്നെ കിട്ടുമോ?
പിന്നെ സാധനം കിട്ടുമെങ്കിൽ പിന്നെ കിട്ടും.
ഇന്ന് കിട്ടും അല്ലേ? അപ്പം സാധനം എല്ലാം കിട്ടണമെങ്കിൽ ഇന്ന് തന്നെ കിട്ടുന്നതാണ് ബായ് പറഞ്ഞത്. ഷാഫ്റ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബായ്, ഇത് ഷേക്കാക്കി പൊട്ടിപ്പോയാ? വെള്ളി പൊട്ടിയല്ലേ? ഏകദേശം ഒക്കെ പൊട്ടിയിരിക്കാണ് കേട്ടോ, തീരാറായി. കുറച്ചും കൂടെ ഓടിയെങ്കിൽ ഈ ഒരു വെൽഡിങ്ങും കൂടെ പൊട്ടിപ്പോയേനെ. ഇനിയിപ്പോൾ ഇത് ഈ ഷാഫ്റ്റ് ഇളക്കണമെങ്കിൽ നമുക്ക് ഇനി ഇത് ഗ്രൈൻഡർ ഇട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിത് റിമൂവ് ആക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. കുറച്ച് പണിയാണ് സംഭവം. ചെറിയൊരു പണി കിട്ടി, എഞ്ചിൻ പയ്യെ ഊരി വീണ് കേട്ടോ. എന്താ പെറുമൊത്തം ഓയിലായിട്ടുണ്ട്, അതിന് കയ്യിൽ ഫുള്ള് ഓയിലായിട്ടുണ്ട് കേട്ടോ. അയ്യോ, കറക്റ്റ് ഓയിലിൻ്റെ ട്രേ തന്നെ വന്ന് വീണ് എഞ്ചിൻ.
തലയിലൊക്കെ ആയിട്ടുണ്ട് ഗായ്സ്. അയ്യോ ചേട്ടാ, ഇത് മാത്രമല്ല വേറൊരു ആർ എസിന്റെ എഞ്ചിനാണ് ഇതാ ഇവിടെ പൊളിച്ചിട്ടേക്കണത്. ഇതിന്റെ ക്രാങ്കും പുതിയത്, അതേപോലെ തന്നെ ഹെഡ് വാൽവ് സീറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കുക. അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഏതാ ഒരു സംഭവത്തിന്റെ ത്രെഡ് പോയെന്ന് പറഞ്ഞു കേട്ടോ, അത് ലേറ്റി കൊടുത്തേക്കുന്നത്. അത് വരാൻ വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ ഈ ആർ എസിന്റെ വർക്ക്. ഓക്കെ, നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ ഒരു പതിനാറായിരം കിലോമീറ്റർ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. എഞ്ചിൻ്റെ അകമൊക്കെ നോക്കി എല്ലാം ക്ലീൻ നോക്കി, സ്ലഡ്ജും കാര്യങ്ങളൊന്നും അധികമായിട്ടില്ല കേട്ടോ. അധികമായിട്ടല്ല, ഇല്ലെന്ന് തന്നെ പറയാം. ഒക്കെ ക്ലീൻ ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. ഓക്കെ, ഈ ഒരു ഷാഫ്റ്റിന്റെ പ്രശ്നം കൊണ്ട് മാത്രം നമ്മളിത് പൊളിക്കുന്നതാണ്. ഓ ബായ് പടപട എല്ലാം പൊളിച്ചെടുക്കണല്ലേ. Set Bye.
set.
ഞാൻ ബായിക്കൊരു ബുദ്ധിമുട്ടാണ് ഇവിടെ വന്ന് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് പുള്ളി പുള്ളിയുടെ പണി നോക്കട്ടെ. നമ്മുടെ സ്പോക്കറ്റ് അന്ന് വെൽഡ് ചെയ്തില്ലായിരുന്നോ സംഭവം? അതാ ഇപ്പൊ നോക്കി ഇത് പ്ലേ ആയി കിടക്കണ നോക്കി. ഇതിന്റെ വെൽഡിങ്ങിന്റെ ആ ഒരു സംഭവം പുറത്തോട്ട് ഇങ്ങനെ കുട കണക്ക് നിൽക്കുന്നതുകൊണ്ടാണ് ഈ സ്പോക്കറ്റ് ഇങ്ങനെ വെളിയിലോട്ട് ചാടി വീഴാത്തത് കേട്ടോ. സംഭവം ഇതിന്റെ അകത്ത് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ ഒന്ന് കറങ്ങി കളിക്കുകയാണ്. അന്ന് വണ്ടി റിട്ടേൺ കൊണ്ടുവന്നപ്പോൾ തന്നെ ചെറിയ സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. എന്നാലും ഇതെങ്ങനെ ഓടിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. എപ്പോഴേ പൊട്ടി തകരാനുള്ളതാണ് കേട്ടോ. ഇത് ഏതൊരു ഒരു അഡ്ജസ്റ്റ്മെന്റിൽ സംഭവം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. സമയം രാത്രി പത്ത് മണി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് വേറെ കുറച്ച് വർക്ക് ഉള്ളത് കൊണ്ട് നമ്മളെ വണ്ടി കുറച്ച് ലേറ്റായി. എന്നാലും പത്ത് മണി വരെ ഒന്ന് ബായ് ഇടിച്ചോ ബായ്. യെസ്, സ്റ്റാർട്ടായില്ല. സ്റ്റാർട്ടായില്ലെങ്കിൽ ഇപ്പൊ ഈ ഇടി ഞാൻ മുഖത്ത് തരും ഞാൻ. ഓക്കെ, അപ്പൊ ദാ നമ്മുടെ എഞ്ചിൻ താ നമ്മളെ എക്സ്പെർട്സിലോട്ട് സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. എഞ്ചിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ എല്ലാം കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ട് ആക്കട്ടെ ബായ്. ഓക്കെ, ഏ നോട്ടായില്ലല്ലോ. ഓക്കെ സെറ്റ്. ഇപ്പൊ എക്സ്പ്രസ് വെച്ചിട്ടില്ല. ആ
साउंड अच्छा आएगा, प्रॉब्लम नहीं।
ഓക്കെ, അപ്പം ഇനിയിപ്പോ എക്സോസ്റ്റ് വെക്കണം കേട്ടോ. സമയം ഇപ്പൊ തന്നെ കുറച്ച് ലേറ്റ് ആയി. എക്സോസ്റ്റ് ഒന്നും വെക്കുന്ന അതിനല്ലേ നാളെ വയ്ക്കാല്ലേ?
എന്നെ വിൽക്കാൻ പറ്റും.
നാളെ വയ്ക്കാം. അപ്പൊ തന്നെ പാവം തളർന്നു പോയി. അപ്പൊ നമുക്കിനി വണ്ടി സ്റ്റാർട്ട് ആക്കി ഒറ്റ ദിവസം കൊണ്ട് പരിപാടി എല്ലാം കഴിച്ചിട്ടുണ്ട് കേട്ടോ. Thank you bye, thank you so much.
Net में प्रॉब्लम है लगे इतना टाइम आने के लिए। नेट में
ഒരു ബെയറിംഗ് ഉണ്ട്. ആ ബെയറിംഗ് റിമൂവ് ആക്കാൻ വേണ്ടി ലെയ്ത്തിൽ കൊണ്ടുപോയായിരുന്നു. പക്ഷേ ലെയ്ത്തിൽ ബെയറിംഗ് കൊണ്ടുകൊടുത്തപ്പോൾ അതിന്റെ ഷാഫ്റ്റ് ഞങ്ങൾ തിരിഞ്ഞാണ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ടു മൂന്ന് തവണ എഞ്ചിൻ കേസ് ഇടും, ഗിയർ ബോക്സ് ടൈറ്റ് ആവും, വീണ്ടും ഇളക്കും, ഗിയർ ബോക്സ് ടൈറ്റ് ആവും. പക്ഷേ ആ ഒരു വീല് തിരിഞ്ഞാണ് കിടന്നത്. അതാണ് ഇത്രയും ലേറ്റ് ആയത്. അല്ലെങ്കിൽ ഇതിന് മുമ്പേ വണ്ടി ഫുൾ സ്റ്റാർട്ടായി ഓടിച്ചോണ്ട് പോകുമായിരുന്നു. എന്തായാലും പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നാളെ രാവിലെ ഇത് സെറ്റ് ചെയ്ത് നമുക്ക് ഓടിച്ചോണ്ട് പോകാം കേട്ടോ. നാളെ രാവിലെ കാണാം ഗൈസ്. ഗൈസ് അപ്പോൾ ദാ രാവിലെ ഇതാ വന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബൈ, ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചോളൂ ബൈ. യെസ്, ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. വേറെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒറ്റ സെറ്റിൽ തന്നെ നമുക്ക് ആ ഒരു എഞ്ചിൻ പഴയ കണ്ടീഷനിലോട്ട് ആക്കി സെറ്റാക്കി തന്നിട്ടുണ്ട്. Thank you, bye. അപ്പം ഇനി അടുത്തൊരു പരിപാടി എന്താണെന്ന് വെച്ചാലേ, നമ്മൾ എക്സ്പൾസിൻ്റെ അകത്ത് നേരത്തെ ഇരുന്നതെന്ന് വെച്ചാൽ നമ്മളെ സ്റ്റോക്ക് എക്സോസ്റ്റ് വെക്കുമ്പോൾ ആ ഒരു എക്സോസ്റ്റിന് ബെൻഡ് പോകാനായിട്ടാണ് ഈ ഒരു സ്പേസ് കമ്പനി കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ നോർഫോമി കയറ്റിക്കൊണ്ട് ആ സ്പേസിൻ്റെ ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് പഴയ മോഡൽ എക്സ്പൾസിൻ്റെ ഈ ഒരു ഈ ഒരു ബെല്ലി പാൻ എടുത്താൽ നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിക്ക്, അതായത് ഇടയ്ക്ക് ഗ്യാപ്പും കാര്യങ്ങളൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ഫിറ്റായിട്ടിരിക്കും കേട്ടോ. മാത്രമല്ല കുറച്ചും കൂടെയൊക്കെ ഗ്രൗണ്ട് ക്ലിയറൻസും തോന്നിക്കും, കാണാൻ കുറച്ചും കൂടെ ലുക്കും തോന്നിക്കും കേട്ടോ. അപ്പം ഈ ഒരു സാധനം കൂടെ ഇനി സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. എന്തായാലും നമ്മൾ പറഞ്ഞ് ഫുള്ളൊന്ന് അഴിച്ച് പണിഞ്ഞെടുത്തൊന്ന് സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഇനിയിപ്പോൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ ടാങ്കിലൊക്കെ ഫുള്ള് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ട്രിപ്പ് പോയ സമയത്ത് ഫുൾ ഓഫ് റോഡൊക്കെ പോയ സമയത്ത് ഫുള്ള് സ്ക്രാച്ചൊക്കെ ആയിട്ടിരിക്കുകയാണ്. പക്ഷേ ഈ സ്ക്രാച്ച് ഫുള്ള് നമ്മൾ പി പി എഫ് കവേർഡിലാണ് വീണിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ ഒരു പി പി എഫ് ഒക്കെ റിമൂവ് ആക്കിയിട്ട് പുതിയൊരു പി പി എഫ് ഒട്ടിക്കണം. അത് നമുക്ക് ഇപ്പം ചെയ്യുന്നില്ല, പിന്നെ എപ്പോഴെങ്കിലൊക്കെ ചെയ്ത് സെറ്റാക്കാം കേട്ടോ. ഈ ഒരു ബെല്ലി പാനോടെ സെറ്റ് ചെയ്താൽ നമുക്ക് വണ്ടിയുടെ ലുക്ക് ഒരുവിധമൊക്കെ ഓക്കെ ആവും.
യെസ്, അപ്പോൾ നമ്മുടെ എക്സ്പൾസിൻ്റെ ആ ഒരു ഷാഫ്റ്റിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ. വണ്ടി പുലിക്കുട്ടിയായിട്ട് ഇരിക്കാനുണ്ട്. കുറച്ച് വണ്ടി എഞ്ചിനൊക്കെ ഫുൾ വാഷ് ചെയ്ത് ലീക്കോ കാര്യങ്ങളോ ഉണ്ടാകുന്ന അറിയാനായിട്ട് ഒരുപാട് പേരോട് നിൽക്കാൻ വയ്യ, ഒടുക്കത്തെ വെയിൽ. ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. നമുക്ക് വണ്ടി ഓടിച്ചോട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അയ്യോ, ഈ കഴപ്പള കാണിക്കുന്നതാണ് ഷാഫ്റ്റൊക്കെ പെട്ടെന്ന് പോണത്. അതുപോലെ നിങ്ങൾ Xpulse യൂസ് ചെയ്യുകയാണെങ്കിൽ ചെയിനും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഷാഫ്റ്റ് പോകാൻ ചാൻസ് കൂടുതലാണ്. ഈ ഒരു പണി മുമ്പിൽ കണ്ടുകൊണ്ട് എപ്പോഴും വണ്ടി ഓടിക്കുക. ഓക്കെ, വലിയ റേറ്റില്ല, പണിക്കൂലി മാത്രമാണ് ഇതിന് റേറ്റായിട്ട് വരുന്നത്. അല്ലാതെ പാർട്സിനൊന്നും വലിയ റേറ്റില്ല. അറുന്നൂറ്റി സംതിങ് മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ ഈ ഷാഫ്റ്റിൻ്റെ റേറ്റ് വരുന്നത്. പണിക്കൂലി നല്ല പണിക്കൂലി ആവും. പിന്നെ നമ്മൾ ബാക്കി ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട് ഇങ്ങനെ പോണു. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ ഇന്നത്തെ വീഡിയോ അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഞായറാഴ്ചയൊക്കെ നമുക്ക് ഈ ഒരു വണ്ടിയും കൊണ്ട് വെറൈറ്റി ഓഫ് റോഡും കാര്യങ്ങളൊക്കെ പോകണം. പിന്നെ വണ്ടിയുടെ സീറ്റ് ഇപ്പം നോർമലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ റാലി സീറ്റ് ഓൾറെഡി ഒരു തവണ ഞാൻ വർക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങിനും കാര്യങ്ങളൊക്കെ കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ വന്നുകൊണ്ട് ആ സീറ്റ് ഞാൻ നമ്മുടെ വെണ്ടേട്ട പ്രോജക്റ്റിനെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പ് ചെയ്ത വെണ്ടേട്ടല്ല, വേറെ ടീമായിരുന്നു. പക്ഷേ വെണ്ടേട്ട പ്രോജക്റ്റിൻ്റെ സീറ്റ് വർക്ക് പക്ക ക്ലീൻ ആയിരിക്കട്ടെ. എൻ്റെ ബൈക്കിലെല്ലാം നമ്മൾ ആർ സിക്കായാലും ഡ്യൂക്കിനായാലും പിന്നെ എൻ എസ് ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് വെണ്ടേട്ട സീറ്റായിരുന്നു. Xpulse മാത്രമേ ഉള്ളായിരുന്നു വെണ്ടേട്ടയ്ക്ക് കൊടുക്കാത്തത്. അപ്പം അതും കൊടുത്ത് വിട്ടിട്ടുണ്ട്. അതും കൂടെ കയറുമ്പം തീപ്പൊരി ആവും Xpulse. ഓക്കെ ഗൈസ്, മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരയ്ക്കും ഗുഡ് ബൈ.